നമ്മുടെ കർഷക സേവന കേന്ദ്രത്തിൽ എല്ലാവിധ വളങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ മില്ല് ഉണ്ട്. പിന്നോട്ട് കേട്ടോ, സൂപ്പർ മില്ലിൻ്റെ റേറ്റ്
സൂപ്പർ മിൽ 50 കിലോ 1600.
50 കിലോ 1600 രൂപ. ഇത് 25 കിലോൻ്റെ ചാക്കുണ്ട്.
25 കിലോ ഉണ്ട്.
25 കിലോൻ്റെ ചാക്കാണ് ഈ കാണുന്നത് കേട്ടോ,
25 825.
825. പിന്നെ ഇതാ നീം കേക്ക്
അത് 50 കിലോ ചാക്കാണ്, 2000 റുപ്യ.
50 കിലോ ചാക്കുണ്ട് കേട്ടോ, ഇതിൻ്റെ 2000 രൂപ.
ഫസ്റ്റ് ക്വാളിറ്റി.
ബോൺമിൽ നല്ല എല്ലുപൊടിയാണ്. ഇവരെ പൊതുവേ നല്ല അഭിപ്രായമാണ് ഇതിനെപ്പറ്റി പറയുന്നത്. ഇതാ 50 കിലോ ചാക്ക്.
അത് 50 കിലോ ചാക്കാണ്, 2000. പിന്നെ
ഇതാ ഡോളമെറ്റ്,
ഡോളോമെറ്റ്. ഇത് ഡോളോമെറ്റ് 50 കിലോ ചാക്കാണ്.
ഇതാ ഡോളോമെറ്റ്.
50 കിലോ ചാക്ക് 500 രൂപ.
ഇതാ ഡോളമെറ്റ് 500 രൂപ. മഗ്നീഷ്യം കൂട്ടിയ ഡോളമെറ്റാണ് കേട്ടോ. നല്ല ഡോളമെറ്റാണ്, നന്നായിട്ട് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. നല്ല ഇതാണ് ഉള്ളത്.
പച്ചക്കക്ക പൊടിച്ചിട്ടുണ്ട്.
ഇതാ പച്ചക്കക്ക പൊടിച്ചത്. പച്ചക്കക്ക പൊടിച്ചതിന് എന്താ റേറ്റ്?
ഇത് 25 കിലോയാണ്.
25 കിലോൻ്റെ ചാക്കാട്ടോ, 650.
650.
ഒരുവിധം എല്ലാ കമ്പനീൻ്റെ സാധനങ്ങളും ഉണ്ട്. അതൊക്കെ തന്നെ വളങ്ങളാട്ടോ. വളത്തിൻ്റെ വലിയൊരു ശേഖരം തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
പിന്നെ PLTൻ്റെ
ഇന്നൊരു ലോഡ് വരാനുണ്ട്. പിന്നെ ഇതൊക്കെ തന്നെ വളങ്ങളാണ്. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ് തുടങ്ങിയ എല്ലാ വളങ്ങളും, അതുപോലെ തന്നെ ചാണകപ്പൊടി, ആടുവളം, ത്രീ മിക്സ് തുടങ്ങിയ വളങ്ങളൊക്കെ ഉണ്ട്. ഇതാ PLTൻ്റെ ഒരു നല്ല വളമാട്ടോ. ഇത് PLTൻ്റെ വളം ആളുകൾ ചോദിച്ച് വരാറുണ്ട്, കൊണ്ടുപോകുന്നതാണ്.
ഇത് 50 കിലോ 1500ആണ്. 50 കിലോ 1500.
ന്യൂട്രിമിൽ എത്രയാണ്?
50 കിലോ 1500.
50 കിലോൻ്റെ 1500-ൻ്റെയാണിത് ഇതിൻ്റെ റേറ്റ്.
പിന്നെ സുരഭീൻ്റെ വളമുണ്ട്.
ഇതാ സുരഭിൻ്റെ രണ്ടിനം വളങ്ങൾ ഇതവിടെ കാണാം അല്ലേ?
സുരഭീൻ്റെ ഒരു 1400-ൻ്റെ, ഒരു 1500-ൻ്റെ, 500-ൻ്റെ ഉണ്ട്.
1400-ൻ്റെ 1500-ൻ്റെ ചാക്കുകളാണുള്ളത് കേട്ടോ. രണ്ടിനം ആണ്. ഓർഗാനിക് മീലുണ്ട്. അതുപോലുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ചെറിയ ചെറിയ പാക്കുകളാണ് ഈ കാണുന്നത് കേട്ടോ.
2 കിലോ ഉണ്ട്, 5 കിലോ, 10 കിലോ.
എല്ലാ കമ്പനീൻ്റെയും 2 കിലോ, 5 കിലോ, 10 കിലോ പാക്കുകൾ ഇവിടെ ഉണ്ട്.
ഇത് അപ്തക്കിൻ്റെ 2 കിലോ.
ഇതിൻ്റെ ഓരോന്ന് ഓരോന്നോന്ന് എടുത്ത് പറഞ്ഞാൽ കേട്ടോ. ഓരോന്ന് കയ്യിൽ വെച്ചുകൊണ്ട്.
അപ്തക്കിൻ്റെ 2 കിലോ 90 റുപ്യ.
അതാ 2 കിലോ 90 രൂപ. അതാ പിന്നെ
അപ്തക്കിൻ്റെ 5 കിലോ ഉണ്ട്, 220.
അതാ 5 കിലോ 220.
ഇത് 220.
ഇതൊന്ന് ഓരോ
അതിൽ 10 കിലോ 400. ഇത് പിന്നെ യൂക്ക സൂപ്പർ മീല്, ഇത് 2 കിലോ 90.
ആ 2 കിലോ 90.
യൂക്കേൻ്റെ വേപ്പ് പിണ്ണാക്ക് 1 കിലോ 50.
ആ പിന്നെ അതിൽ
യൂക്കേൻ്റെ എല്ലുപൊടി 1 കിലോ 50.
ആ ഒന്ന് വേറെ ഏതൊക്കെയുള്ളതെന്ന് നോക്കിയോ, അതിൽ ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന്.
യൂക്കേൻ്റെ 5 കിലോ സൂപ്പർ മീലുണ്ട് 200. 5 കിലോ, 5 കിലോ 200.
ആ ആ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ കാണില്ലേ, ഇപ്പോൾ ഏകദേശം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാവിധ ചട്ടികളും സാധനങ്ങളും ഒക്കെ ഇതിനുള്ളിൽ സെറ്റായിട്ടുണ്ട്. ഏത് സാധനങ്ങൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്ന ഒരവസ്ഥ ഉണ്ട് കേട്ടോ. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് നമ്മൾ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഈ സ്ഥാപനം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ ചെടികളും പഴവർഗ്ഗങ്ങളും ഉള്ള എല്ലാവിധ പഴവർഗ്ഗ ചെടികളും മറ്റു ചെടികളൊക്കെ തന്നെ ഇതിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. മഴ തുടങ്ങി എന്നുള്ളതുകൊണ്ട് എല്ലാവരും കൃഷിയിലേക്ക് വരുന്നൊരു സമയത്ത് എന്ത് വേണമെങ്കിലും അന്വേഷിച്ചെത്താനും കൊണ്ടുപോകാനും കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട് കേട്ടോ.